അപ്പോഴേ ഇന്ന് എൻ്റെ അച്ഛൻ എളനാട്ടിൽ ചിലപ്പോൾ വരില്ല. കാരണം കാലത്ത് വരാമെന്ന് പറഞ്ഞു, ഇന്നലെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഗംഭീര മഴയാണ്. അതുകൊണ്ട് ആളുടെ അടുത്ത് ലോട്ടറി ചിലവായിട്ടില്ല. 10, 3000, 4000 രൂപയുടെ ലോട്ടറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചിലവായിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നുകൊണ്ട് അതെങ്ങനെയെങ്കിലൊക്കെ വിറ്റഴിക്കണം, അല്ലെങ്കിൽ അത് കയ്യിലിരിപ്പാവുന്നാണ് ആ മൂപ്പര് പറയണത്. അപ്പോൾ ശരിക്കും ആൾ ലോട്ടറി കഴിഞ്ഞിട്ട് നേരത്തെ വരാമെന്നാണ് സാധാരണ രീതിയിൽ വിചാരിച്ചത്. അപ്പോൾ അതിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും ഞാൻ കുറച്ച് ബീഫ് നമ്മുടെ അത്താണിയിൽ PSC എന്ന് പറഞ്ഞിട്ടൊരു ബാങ്കിൻ്റെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് മേടിക്കാനുള്ള പരിപാടി. അവിടെ എപ്പോൾ ചെന്നാലും ബീഫൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഫ്രീസറിലൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ സാധാരണ ഇവിടെ ബീഫ് വെട്ടണ അവിടെ ടൈം കഴിഞ്ഞിട്ടുണ്ടാവും, 11 മണിയായി. അപ്പോൾ എന്തായാലും നമ്മൾ ബീഫ് എന്തായാലും മേടിക്കാൻ പോവാണ്. അപ്പോൾ മഴയാണ്. കോട്ട് ഇത് 80 രൂപ കേട്ടോ. ഞാൻ ഊരകത്ത് വല്യമ്മയോടെ പോയപ്പോൾ മേടിച്ചതാണ്. അപ്പം എന്തായാലും ഇന്ന് ബീഫ് മേടിക്കാൻ പോവാ. ഇന്ന് ദിയമോള് നമ്മുടെ കൂടെ വരുന്നുണ്ടെന്നാ പറയണത്. വരണ്ടാ? അന്നാ തൊത്ത് പോരെ. അപ്പോഴേക്ക് അച്ഛൻ ഈ വണ്ടിയൊക്കെ ഒന്ന് കഴുകിയൊന്ന് നീറ്റാക്കട്ടെ. പൂച്ചക്കുട്ടി കയറി ഇരുന്നിട്ടേ കണ്ടാ, ഇതൊന്ന് റെഡിയാക്കട്ടെ.